നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി തിരുവനന്തപുരത്തെ സ്വരം എന്ന തന്റെ വീട് പൊളിച്ചു നീക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഏറെ സങ്കടത്തോടെയാണ് ആ വീഡിയോയിൽ ഭാഗ്യലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളും പൊളിഞ്ഞു വീഴുന്ന വീടിന്റെ ദൃശ്യങ്ങളുമെല്ലാം നാം കണ്ടതും. ശബ്ദം കൊണ്ട് അധ്വാനിച്ച് വർഷങ്ങളായി ചേർത്ത് വെച്ച പണം കൊണ്ട് പണിത സ്വപ്നഭവനം വീടിന്റെ ചിത്രങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് ഭാഗ്യലക്ഷ്മി ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ പങ്കുവച്ചത്. കിളി കൂടുകൂട്ടുന്നത് പോലെയാണ് അന്ന് ഞാൻ ഈ വീട് വച്ചത്. മദ്രാസിലേക്ക് പറന്നുപോയി ഒരു ചുള്ളിക്കമ്പ് കൊത്തിക്കൊണ്ടുവരും പോലെ പണവും കൊണ്ടുവരും. വീണ്ടും പോകും, വരും. ഒടുവിൽ താമസമായപ്പോഴോ സമാധാനമില്ല. പിന്നെ ഒട്ടും ആലോചിച്ചില്ല. സ്നേഹമില്ലാത്തടത്ത്, സമാധാനമില്ലാത്തടത്ത് ഒരു നിമിഷം പോലും നിൽക്കരുത്, ഉപേക്ഷിക്കണം, അതെത്ര വിലപിടിപ്പുള്ളതായാലും. സമാധാനമാണ് ഒരു മനുഷ്യന് സന്തോഷം തരുന്നത് എന്നാണ് വീഡിയോയ്ക്കൊപ്പം ഭാഗ്യലക്ഷ്മി എഴുതിയിരുന്നത്. തനിക്ക് മാത്രമല്ല തന്റെ മക്കൾക്കും അങ്ങനെ തോന്നിയിരുന്നില്ലെന്നും ഭാഗ്യലക്ഷ്മി കുറിച്ചു. അങ്ങനെ ഞങ്ങൾ വീടുപേക്ഷിക്കാൻ തീരുമാനിച്ചു. വീട് സ്വന്തമാക്കിയ ആൾ അത് പൊളിക്കുന്നത് കണ്ടപ്പോൾ മനസ്സിൽ എവിടെയോ വിങ്ങൽ പോലെ. അങ്ങനെ സ്വരം കൊണ്ട് പണിത ഈ വീട് ഇതാ നിലം പതിച്ചിരിക്കുന്നു എന്നും ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്.